ഹജ്ജിന് പല ട്രാവൽസുകളും പല വിധത്തിലുള്ള കാശാണല്ലോ വാങ്ങുന്നത്. ചിലർ വളരെ കൂടുതലും മറ്റു ചിലർ വളരെ കുറച്ചും. ഇത് എങ്ങനെയാണ് ഇസ്ലാമികമായി ശരിയാകുന്നത്? ചോദിച്ചിരിക്കുന്നത് ആസിഫ് അഹമ്മദ്, മലപ്പുറത്ത് നിന്നും.
ട്രാവൽസുകാർ ചെയ്യുന്നതെല്ലാം ഇസ്ലാമികമായി ശരിയാക്കാൻ വേണ്ടി നിങ്ങൾ നിന്നാൽ ചിലപ്പോൾ പ്രയാസപ്പെട്ടു പോകും. ട്രാവൽസുകാരെങ്ങനെയാണ് അവരുടേതായ യാത്ര, ചിലപ്പോൾ പോകുന്ന ഫ്ലൈറ്റിൽ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ചെന്നിട്ട് താമസിക്കുന്ന ഹോട്ടലിന് വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ ഭക്ഷണത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഏറ്റവും കുറച്ച് പൈസ കൊടുക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് കുറവുകളുണ്ടാവും. കൂടുതൽ പൈസ കൊടുക്കുമ്പോൾ ചിലപ്പോൾ കുറവുണ്ടാവാം. പക്ഷേ കൂടുതൽ പൈസ കൊടുത്ത ഒരു അഭിമാനത്തിൽ നിങ്ങൾക്ക് പോവാം. എല്ലാ ട്രാവൽസുകാർക്കും ഇപ്പോൾ എല്ലാം ചെയ്തു തരാനൊന്നും കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. അവിടെ ഇസ്ലാമികമായ വിധിയും നിയമമൊന്നും നോക്കേണ്ട കാര്യമില്ല. അവർ ബിസിനസ് നടത്തുന്നവരാണ്. വളരെ കുറേ ആളുകൾക്ക് ഇഖ്ലാസോടുകൂടി ഹജ്ജിന് സേവനം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടത്തുന്നുണ്ട്. എന്നാലും അവർക്ക് ബിസിനസ്സാണ്. നിങ്ങളെല്ലാവരെയും ഹജ്ജിന് കൊണ്ടുപോയി അവരുടെ പൈസയും സമ്പാദ്യവും അതിനുവേണ്ടി ചിലവഴിക്കണമെന്നൊന്നും അവർക്ക് ആഗ്രഹമില്ല. നിങ്ങൾ തരുന്ന പൈസക്ക് നിങ്ങൾക്ക് സേവനം ചെയ്യുക എന്നതാണ് അവരുദ്ദേശിക്കുന്നത്. അതിൻ്റെ പേരിൽ അവർ സേവനം ചെയ്യുന്നതിനൊരു ഫീസ് അവർക്കുണ്ടാവും. കൂടുതൽ ഫീസ് വേണ്ടവർ കൂടുതൽ പൈസ പറയും, കുറച്ച് ഫീസ് മതി എന്നുള്ളവർ കുറച്ച് പൈസ പറയും. അല്ലാതെ അവിടെ നമ്മൾ ബുഖാരിയിലും മുസ്ലിമിലും ഉണ്ടോ ഖുർആനിലുണ്ടോ എന്ന് നോക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഏറ്റവും സുതാര്യമാണെന്ന് തോന്നുന്ന, നമുക്ക് ഏറ്റവും ഹക്കാണെന്ന് തോന്നുന്ന, ഏറ്റവും സത്യമാണെന്ന് തോന്നുന്ന സംഭവങ്ങളുമായി നമ്മൾ ബന്ധപ്പെട്ട് വളരെ തൃപ്തിയോടുകൂടി നമ്മൾ കൊടുക്കുക. ആർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളരിഞ്ഞ് എൻ്റെ ഹജ്ജ് ഇങ്ങനെ ആയല്ലോ, എൻ്റെ ഹജ്ജ് അങ്ങനെ ആയല്ലോ, അങ്ങനൊന്നും പറഞ്ഞ് അതിനെ ഇങ്ങനെ ഒരു മോശമാക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ വിശ്വസിച്ച് അവർ പറയുന്ന പോലെ കാര്യങ്ങൾ നീക്കി വളരെ വേഗം ഹജ്ജിൻ്റെ കാര്യങ്ങളുമായി മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പാദ്യങ്ങളും തന്നിട്ടും ഇനിയും മക്ക കാണാത്ത, മദീന കാണാത്ത ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ.